ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് ഐപിഎസിന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്. കോതമംഗലത്ത് വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവുമായി രണ്ട് ബംഗാൾ സ്വദേശികൾ പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശികളായ സാമ്രാട്ട് സേഖ്, ബബ്ലു ഹക്ക് എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കോതമംഗലത്ത് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന 2.15 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ബംഗാൾ സ്വദേശികൾ പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശികളായ സാമ്രാട്ട് സേഖ്, ബബ്ലു ഹക്ക് എന്നിവരെയാണ് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി എക്സൈസ് സംഘം പ്രത്യേക നിരീക്ഷണം നടത്തിവരികയായിരുന്നു. പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ PB Libu, MT Babu, civil excise ഓഫീസർമാരായ റസാഖ് കെ എ, സോബിൻ ജോസ്, ആസിഫ് മുഹമ്മദ്, ബിലാൽ പി സുൽഫി, ജോയൽ ജോർജ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.